വചനം നൂറ്റിനാൽപ്പത്തിയൊന്ന്.
തിൽക്ക അത്, ഉമ്മത്തുൻ ഒരു സമുദായമത്രേ, ഖദ് ഖലത് അത് കഴിഞ്ഞുപോയി, ലഹ അതിനുണ്ട് ഉണ്ടായിരിക്കും, മാ കസബത്ത് അത് സമ്പാദിച്ചു വച്ചത് നേടിയത്, വലക്കും നിങ്ങൾക്കുമുണ്ട്, മാ കസബത്തും നിങ്ങൾ സമ്പാദിച്ചു വച്ചത്, വലാ തുസ്അലൂന നിങ്ങളോട് ചോദിക്കപ്പെടുന്നതുമല്ല, അമ്മാ കാനു അവർ ആയിരുന്നതിനെപ്പറ്റി, യഅമലൂൻ അവർ പ്രവർത്തിക്കും.
تلك أمة قد خلت لها ما كسبت ولكم ما كسبتم ولا تسألون عما كانوا يعملون.
അതൊരു സമുദായം, അത് കാലം കഴിഞ്ഞുപോയി. അത് സമ്പാദിച്ചു വച്ചത് അതിനുണ്ടായിരിക്കും. നിങ്ങൾ സമ്പാദിച്ചു വച്ചത് നിങ്ങൾക്കുമുണ്ടായിരിക്കും. അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിനെപ്പറ്റി നിങ്ങളോട് ചോദിക്കപ്പെടുന്നതുമല്ല.
നൂറ്റി നാൽപ്പത്തിയൊന്നാം വചനത്തിൻ്റെ വിശദീകരണം.
ഇതേമാതിരി ഒരു വചനം നൂറ്റി മുപ്പത്തിനാലിൽ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ കൊടുത്ത വിവരണം ഇവിടെയും ഓർമ്മിക്കുക. ഇബ്രാഹിം അലൈഹിസ്സലാം നബി തുടങ്ങി മേൽ പ്രസ്താവിച്ച ആ പ്രവാചകന്മാരെ ചൂണ്ടിക്കൊണ്ട് തന്നെയാണ് അവിടെയും ഇവിടെയും ഈ പ്രസ്താവനയുള്ളത്. നാൽപ്പതാം വചനം മുതൽ ഇതുവരെയുള്ള വചനങ്ങൾ മിക്കവാറും വേദക്കാരെയും അവരുടെ ചെയ്തികളെയും സംബന്ധിക്കുന്നവയായിരുന്നു. അടുത്ത വചനം മുതൽ സംസാരഗതി മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങുകയാണ്.